യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം കേൾക്കുന്ന നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തെ ദൈവനാമത്തിൽ സമർപ്പിക്കുന്നു.
കുടുംബത്തെ ദൈവനാമത്തിൽ സമർപ്പിക്കുന്നു.
ദൈവാനുഗ്രഹത്തിലേക്ക് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ദൈവാനുഗ്രഹത്തിലേക്ക് പൂർണ്ണമായും ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു.
വെള്ളിയാഴ്ചയായിരുന്നു.
ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു.
ധാരാളം ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു.
നിങ്ങളെയും ആ പ്രാർത്ഥനയിൽ ചേർത്ത് ഓർത്തിരുന്നു.
നിങ്ങളെയും പ്രാർത്ഥനയിൽ ചേർത്ത് ഓർത്തിരുന്നു.
പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ ഒഴിവാക്കി, ഒരു നേരമാണ് ഒരു നേരം ഫാസ്റ്റിംഗ് എടുത്ത് വില കൊടുത്ത് പ്രാർത്ഥിക്കുവാണ് നിങ്ങൾക്ക് വേണ്ടി.
പ്രത്യേകിച്ച് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി ഒരു നേരം ഫാസ്റ്റിംഗ് എടുത്ത് വില കൊടുത്ത് പ്രാർത്ഥിക്കുവാണ്.
ദൈവാനുഗ്രഹത്തിൽ മുന്നോട്ട് പോകാൻ ദൈവം അത്ഭുതകരമായി സഹായിക്കും.
മുന്നോട്ട് പോകാൻ അത്ഭുതകരമായി സഹായിക്കും.
ഏറെ പ്രാർത്ഥനയോടെ ഈ വചനം ഒന്ന് കേൾക്കാം.
ഏറെ പ്രാർത്ഥനയോടെ വചനം ഒന്ന് കേൾക്കാം.
ഒത്തിരി അനുഗ്രഹമുള്ള ഒരു വചനമാണ്.
വചനമാണ്.
അപ്പസ്തോല പ്രവർത്തനം 28-ാം അധ്യായം 3, 4, 5 വാക്യങ്ങളാണ്.
അപ്പസ്തോല പ്രവർത്തനം 28-ാം അധ്യായം 3, 4, 5 വാക്യങ്ങൾ.
പൗലോസ് ശ്ലീഹ മാൾട്ടായിലെത്തിയപ്പോൾ ഉണ്ടായ ഒരനുഭവമാണ് വായിക്കുന്നത്.
പൗലോസ് മാൾട്ടായിലെത്തിയപ്പോഴുണ്ടായ അനുഭവമാണ് വായിക്കുന്നത്.
28-ാം അധ്യായം 3-ാമത്തെ വാക്യം.
28-ാം അധ്യായം 3-ാമത്തെ വാക്യം.
പൗലോസ് കുറേ ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്ത് തീയിലിട്ടു.
പൗലോസ് കുറേ ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്ത് തീയിലിട്ടു.
അപ്പോൾ ഒരു അണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്തു ചാടി അവൻ്റെ കയ്യിൽ ചുറ്റി.
അപ്പോൾ ഒരു അണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്തു ചാടി കയ്യിൽ ചുറ്റി.
പാമ്പ് അവൻ്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണെന്നതിന് സംശയമില്ല.
പാമ്പ് അവന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ കൊലപാതകിയാണെന്നതിന് സംശയമില്ല.
അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവനെ അനുവദിക്കുന്നില്ല.
കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവനെ അനുവദിക്കുന്നില്ല.
പൗലോസ് ശ്ലീഹായുടെ കയ്യിൽ ഒരു അണലിപ്പാമ്പ് ചുറ്റിയപ്പോൾ ആളുകളുടെ ഒരഭിപ്രായമാണ്, ഇവനേതോ കൊലപാതകിയാണെന്ന് തോന്നുന്നു, ജീവിക്കാൻ പോലും നീതി അവനെ അനുവദിക്കുന്നില്ല.
പൗലോസ്ലീഹായുടെ കയ്യിൽ അണലിപ്പാമ്പ് ചുറ്റിയപ്പോൾ ആളുകളുടെ അഭിപ്രായമാണ്, ഇവനേതോ കൊലപാതകിയാണെന്ന് തോന്നുന്നു, ജീവിക്കാൻ പോലും നീ അവനെ അനുവദിക്കുന്നില്ല.
ആളുകളുടെ ഒരു അഭിപ്രായം കണ്ടോ?
അഭിപ്രായം കണ്ടോ?
വിധി പറഞ്ഞത് കണ്ടോ?
പറഞ്ഞത് കണ്ടോ?
ഒരു സാഹചര്യം കണ്ടപ്പോഴത്തേക്കും ആളുകൾ വിധി പറഞ്ഞു, ഇവൻ കൊലപാതകിയാണ്.
സാഹചര്യം കണ്ടപ്പോഴത്തേക്കും ആളുകൾ വിധി കൊലപാതകിയാണ്.
ഇന്നും അങ്ങനെയാണ്.
ഇന്നും അങ്ങനെയാണ്.
എന്തെങ്കിലും ഒരല്പം കാണുമ്പോൾ അപ്പോഴേ ആളുകൾ വിധി പറയും, വിധിച്ചു കളയും.
എന്തെങ്കിലും ഒരല്പം കാണുമ്പോൾ അപ്പോഴേ ആളുകൾ വിധി പറയും, വിധിച്ചു കളയും.
അങ്ങനെയാണ്, ഇങ്ങനെയാണ്.
അങ്ങനെയാണ്, ഇങ്ങനെ.
പൗലോസിലേക്ക് ഭയങ്കര വിഷമം തോന്നിക്കാണും കൊലപാതകിയാണെന്ന് അവർ പറഞ്ഞപ്പം.
പൗലോസിന് ഭയങ്കര വിഷമം തോന്നിക്കാണും കൊലപാതകിയാണെന്ന് അവർ പറഞ്ഞപ്പോ.
മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ നമുക്കും ഒത്തിരി സങ്കടങ്ങളുണ്ടാവും.
അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ സങ്കടങ്ങളുണ്ടാവും.
നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ വേദനകളുണ്ടാവും. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ മനസ്സാ വാച ഒന്നും ആരോടും പറഞ്ഞിട്ടില്ല, തെറ്റിദ്ധരിക്കുകയാണ്.
അറിഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല, തെറ്റിദ്ധരിക്കുകയാണ്.
പക്ഷെ അടുത്തൊരു കാര്യമുണ്ട്, അതാണ് അടുത്ത വാക്യം.
കാര്യമുണ്ട്. അടുത്ത വാക്യം, പൗലോസ് ശ്ലീഹ പാമ്പിനെ കുടഞ്ഞിട്ടു,
പൗലോസ് ശ്ലീഹ അവൻ പാമ്പിനെ തീയിലേക്ക് കുടഞ്ഞിട്ടു, അപകടമൊന്നും സംഭവിച്ചില്ല.
സംഭവിച്ചില്ല.
അവൻ നീരുവന്ന് വീർക്കുകയോ പെട്ടെന്ന് വീണ് മരിക്കുകയോ ചെയ്യുമെന്നവർ വിചാരിച്ചു.
നിൽക്കുകയോ വിചാരിച്ചു.
ഏറെ നേരം കഴിഞ്ഞിട്ടും അത്യാഹിതമൊന്നും സംഭവിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ അവർ അഭിപ്രായം മാറ്റുകയും അവനൊരു ദേവനാണെന്ന് പറയുകയും ചെയ്തു.
കണ്ടപ്പോൾ മാറ്റുകയും ചെയ്തു.
കൊലപാതകിയാണെന്ന് പറഞ്ഞവരുടെ മനസ്സ് മാറിയിപ്പം ഇപ്പോൾ പൗലോസ് ഒരു ദേവനാണെന്ന്, ഒരു ദൈവമനുഷ്യനാണെന്ന് പറയാനിട വന്നു.
മാറിയിപ്പം ഇപ്പോൾ ദേവനാണെന്ന്, മനുഷ്യനാണെന്ന് പറയാനിട വന്നു.
അവരുടെ മനസ്സ് മാറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളെ ഓർത്ത് പലരും പറയുന്നത് കേട്ട് ഡൗൺ ആകരുത്.
ഡൗൺ ആകരുത്.
നാളെ നിങ്ങളെ നോക്കി അവരുടെ മനസ്സ് മാറ്റി അവർ പറയും, നീ മിടുക്കനാണ്, നീ കഴിവുള്ളവനാണ്, നീ ദൈവാനുഗ്രഹമുള്ളവനാണ്, നിന്നിൽ ദൈവത്തിൻ്റെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് ദൈവം അവരെ കൊണ്ട് പറയിപ്പിക്കും.
നിങ്ങളെ നോക്കി കഴിവുള്ളവനാണ്, പ്രത്യേകതയുണ്ട് അവരെ പറയിപ്പിക്കും.
കൊലപാതകിയാണെന്ന് കേട്ടപ്പോൾ പൗലോസ് പറഞ്ഞു, ഏ അങ്ങനൊന്നും അല്ല കേട്ടോ, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ച ഒന്നും പറയാൻ പോയില്ല.
പറയാൻ പോയില്ല.
നമ്മളെ പലരും തെറ്റിദ്ധരിക്കും, പല വിഷമങ്ങളും അവഗണനകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഉടനെ വർത്താനം ഫോൺ വിളിച്ച് പലരോടും പറയും, ഞാൻ അങ്ങനൊന്നും അല്ല കേട്ടോ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങളങ്ങനൊന്നും വിചാരിക്കല്ല് കേട്ടോ.
ഒക്കെ ഉണ്ടാവും. പലരോടും പറയും, കേട്ടോ,
നമ്മളൊന്നും പറയാൻ പോകണ്ട.
പറയാൻ പോകണ്ട.
നമ്മൾ കാണുന്നില്ലെങ്കിലും നമ്മളെ കാണുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക.
ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക.
നമ്മൾ കാണുന്നില്ല, പക്ഷെ നമ്മളെ കാണുന്നൊരു ദൈവമുണ്ട്.
നമ്മൾ കാണുന്നില്ല, ദൈവമുണ്ട്.
ആ ദൈവം ഈ പറഞ്ഞവരുടെ മനസ്സ് മാറ്റിയോ?
ആ ദൈവം മനസ്സ് മാറ്റി
കൊലപാതകിയാണെന്നും പറഞ്ഞ് ഇവനെ നീതി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞവർ കുറച്ച് കഴിഞ്ഞപ്പം ഒന്നും സംഭവിക്കില്ല.
നീതി പറഞ്ഞവർ കുറച്ച് കഴിഞ്ഞപ്പം
അവർ വിചാരിച്ചിപ്പം നീര് വരും, മരിച്ചു പോകും, അണലിയല്ലേ.
നീര് വരും, മരിച്ചു പോകും, അണലിയല്ലേ.
അവർ അന്നേരത്തന്നെ അങ്ങ് അറ്റം വരെ ചിന്തിച്ചു.
അറ്റം വരെ ചിന്തിച്ചു, ഒന്നും സംഭവിച്ചില്ല.
പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് ബന്ധമുള്ള നിനക്ക് ഒന്നും സംഭവിക്കുകയില്ല.
പ്രിയപ്പെട്ടവരെ, ബന്ധമുള്ള നിനക്ക് സംഭവിക്കുകയില്ല.
അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്.
ഒരു വാക്കുണ്ട്, ആ വാക്ക് അനുഗ്രഹമുള്ളൊരു വാക്ക്.
ആ വാക്ക് ഭയങ്കര ഒരു അനുഗ്രഹമുള്ളൊരു വാക്കാണ്. അവൻ അത്യാഹിതമൊന്നും സംഭവിച്ചില്ലെന്ന് കണ്ടപ്പം, അപ്പോൾ അവരൊക്കെ വിചാരിച്ചു, ഒത്തിരി വിചാരമാണ് വിചാരിച്ച, തകർന്നു പോകും, മരിച്ചു പോകും, അത്യാഹിതം സംഭവിക്കും.
കണ്ടപ്പം വിചാരിച്ചു, തകർന്നു പോകും, മരിച്ചു പോകും, സംഭവിക്കും.
നമ്മളെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് അവർ പറയും, ഇനി എങ്ങനെയാണ് ജീവിക്കുന്നത് നോക്കാം, ഈ പിള്ളേരൊക്കെ എങ്ങനെ രക്ഷപ്പെടും, ഇവരൊക്കെ എങ്ങനെ പഠിക്കാനാ, ഇവിടെയൊക്കെ പോയി എങ്ങനെ രക്ഷപ്പെടാനാ.
ഇങ്ങനെ നോക്കാം, എങ്ങനെ രക്ഷപ്പെടും, എങ്ങനെ പഠിക്കാൻ, രക്ഷപ്പെടാനാ.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർ മനസ്സ് മാറ്റി പറയും, ഓ ആ പിള്ളേർക്കൊക്കെ നല്ല ദൈവാനുഗ്രഹമുണ്ട്, ഓ ആ അപ്പൻ്റെ അമ്മയുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് കേട്ടോ, ഓ അവരങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് അല്ലേലൊന്നും ആ പിള്ളേർ രക്ഷപ്പെടിയേല.
ആഗ്രഹമുണ്ട്, ആണ് കേട്ടോ, രക്ഷപ്പെടിയാൽ
നമ്മളെ കുറ്റപ്പെടുത്തിയവരുടെയും വിമർശിച്ചവരുടെയും കളിയാക്കിയവരുടെയും പുച്ഛിച്ചവരുടെയും താഴ്ത്തിക്കെട്ടിയവരുടെയും വിധിച്ചവരുടെയും കളിയാക്കിയവരുടെയൊക്കെ മനസ്സ് മാറ്റാൻ ദൈവത്തിന് പറ്റും.
ിച്ചവരുടെയും മാറ്റാൻ
അവർ മനസ്സ് മാറ്റി ഇപ്പം പൗലോസിനെ കുറിച്ച് കൊലപാതകിയാണെന്ന് പറഞ്ഞവർ തന്നെ മനസ്സ് മാറ്റിയിട്ട് ഇപ്പം പറയുക, ഇവൻ അത്യാഹിതമൊന്നും സംഭവിച്ചിട്ടില്ല, ഇവൻ ഏതോ ദേവനാണെന്ന്, ഏതോ ദൈവമനുഷ്യനാണെന്ന് തോന്നുന്നു എന്ന്. അവിടെ തന്നെ അവർ ബഹുമാനിക്കാൻ ഇടവന്നു. അവർ തന്നെയാണ് കുറച്ച് മുമ്പ് നിന്ദിച്ചതും പരിഹസിച്ചതും.
പരിഹസിച്ചതും
നമ്മളെ പരിഹസിച്ചവരുടെ മുമ്പിൽ ദൈവം നമ്മളെ അത്ഭുതകരമായി മാനിക്കും.
അവരുടെ മുമ്പിൽ അത്ഭുതകരമായി മാനിക്കും.
ഇന്ന് നിങ്ങൾ എവിടെയെങ്കിലും പുറകിലാണോ?
പുറകിലാണോ വിമർശനവും കുറ്റപ്പെടുത്തലും കളിയാക്കലും
പലരുടെയും വിമർശനവും കുറ്റപ്പെടുത്തലും കളിയാക്കലും അതുവിധം പറയുന്നത് കേട്ടതുമൊക്കെ കേട്ട് മനസ്സ് മുരടിച്ച് ജീർണിച്ചിരിക്കുവാണോ?
കേട്ടതൊക്കെ കേട്ട് മുരടിച്ച് ചിരിക്കുവാണോ?
അത് കള, ആരോടും ക്ലിയർ ചെയ്യാൻ പോകണ്ട.
അത് കള, ചെയ്യാൻ പോകണ്ട,
ഞാൻ അങ്ങനാണ് ഇങ്ങനാണ്, ഞാനൊന്നും വിചാരിച്ചിട്ട് ഞാൻ നിങ്ങൾ തെറ്റിദ്ധരിച്ചൊന്നും പറയാൻ പോകണ്ട.
പറയാൻ പോകണ്ട.
കാലം തെളിയിക്കും, സ്വർഗത്തിലെ ദൈവം അത് തെളിയിക്കും.
കാലം തെളിയിക്കും, ദൈവം അത് തെളിയിക്കും.
ആ പറഞ്ഞവർ തന്നെ മാറ്റി പറയാനിട വരും.
പറഞ്ഞവർ തന്നെ പറയാനിട വരും.
നീ അനുഗ്രഹമുള്ളവനാ, നിൻ്റെ പ്രാർത്ഥനയാ, ദൈവത്തിൻ്റെ ശക്തി നിനക്കുണ്ട്, നീ ദൈവത്തിന് പ്രിയപ്പെട്ടവനാ, അല്ലേൽ ഇങ്ങനൊന്നും വരത്തില്ല, മാറ്റിപ്പറയും.
അനുഗ്രഹമുള്ളവനാ, പ്രാർത്ഥന, നിനക്കൊണ്ട് പ്രിയപ്പെട്ടവൻ വരത്തില്ല, മാറ്റി പറയും.
നിന്ദിച്ചവർ തന്നെ ഇപ്പോൾ ബഹുമാനിക്കാൻ തുടങ്ങി, കളിയാക്കിയവർ തന്നെ ഇപ്പോൾ ബഹുമാനിക്കാൻ തുടങ്ങി, വിമർശിച്ചവർ ഇപ്പോൾ ബഹുമാനിക്കാൻ തുടങ്ങി, അതുവിധം പറഞ്ഞവർ ഇപ്പോൾ അത്ഭുതത്തോടെ നോക്കാൻ തുടങ്ങി.
ബഹുമാനിക്കാൻ തുടങ്ങി, ബഹുമാനിക്കാൻ തുടങ്ങി, ബഹുമാനിക്കാൻ തുടങ്ങി, നോക്കാൻ തുടങ്ങി.
നിന്നെയും ഇങ്ങനെയുള്ളവരുടെ നടുക്ക് നിന്നെ ദൈവം മാനിക്കും.
നിന്നെയും നടുക്ക് ദൈവം മാനിക്കും.
പൗലോസ് ആരോടേലും പറഞ്ഞോ, നിങ്ങൾ അങ്ങനൊന്നും പറയല്ലേ, ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ കടൽ തീരി മാൾട്ടായിലെത്തിയേ, ഞാനൊരു തെറ്റും ചെയ്ത് ഒന്നും പറഞ്ഞില്ല.
ആരോടെങ്കിലും പറഞ്ഞോ? പറയരുത്, എത്തിയേ പറഞ്ഞില്ല.
നിനക്ക് വേണ്ടി ദൈവം പറഞ്ഞോളും, നിനക്ക് വേണ്ടി ദൈവം ചെയ്തോളും, നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചോളും.
ദൈവം പറഞ്ഞോളും, ദൈവം ചെയ്തോളും, പ്രവർത്തിച്ചോളും.
നിന്ദിച്ചവരുടെ മുമ്പിൽ ദൈവം നിന്നെ മാനിക്കും.
മാനിക്കും.
പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഇന്നെല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുവാണ്.
കർത്താവേ,
ഈ ശനിയാഴ്ച ദിവസം ദൈവത്തിൻ്റെ അത്ഭുതങ്ങളുണ്ടാകട്ടെ, ദൈവത്തിൻ്റെ അടയാളങ്ങളുണ്ടാകട്ടെ.
ശനിയാഴ്ച ദിവസം ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ,
ചിലർ നമ്മളെക്കുറിച്ച് പറയും, ഈ പിള്ളേർ പഠിക്കത്തില്ല, ഇവർ രക്ഷപ്പെടത്തില്ല, ഇതിന് കഴിവില്ല, ഇതിനൊരു ഒരു ഒരു എല്ലാവരുടെ മുമ്പ് നാണമാ, പുറകോട്ട് മാറി നിൽക്കുന്ന സ്വഭാവമാണ്, എങ്ങനെ രക്ഷപ്പെടാനാ.
രക്ഷപ്പെടാൻ
പറഞ്ഞവർ തന്നെ മാറ്റി പറയാനിടവരും.
പറയാനിട വരും.
വിമർശിച്ചവർ തന്നെ നീ മുന്നിലെത്തുന്നത് കണ്ട് അത്ഭുതപ്പെടും.
അത്ഭുതപ്പെടും.
പേടിക്കുകയോ ഭയപ്പെടുകയോ വേണ്ട, ദൈവത്തിൽ ആശ്രയിക്ക്.
ആശ്രയിക്കുക,
പൗലോസിനെ പോലെ ദൈവത്തെ മുറുകെ പിടിക്ക്, പൗലോസ് ശ്ലീഹായെ പോലെ ദൈവത്തിൽ ആശ്രയിക്ക്.
ആശ്രയിക്കുക.
കുഞ്ഞെ, നിനക്കൊരു വിജയമുണ്ട്, നിനക്കൊരു അനുഗ്രഹമുണ്ട്, നീ എത്തേണ്ടിടത്തെത്തും.
വിജയമുണ്ട്, അനുഗ്രഹമുണ്ട്, എത്തേണ്ടിടത്തെത്തും.
അനേകരുടെ മുമ്പിൽ അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റും, നിനക്ക് പറ്റും, നിനക്കൊരു നന്മയുണ്ട്.
ജീവിക്കാൻ പറ്റും, നിനക്ക് പറ്റും.
നീ ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ച് ഏറ്റെടുക്കുമ്പോൾ നിന്നിലൂടെ നിൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടും. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ലൈവായി ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് ജീവിതത്തിൻ്റെ പല സമയത്തും ആവർത്തിച്ച് കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അടുക്കളയിലിരുന്നത് കേൾക്കുന്നവർ, പ്രാർത്ഥനാ മുറിയിലിരുന്ന് കേൾക്കുന്നവർ, വാഹനം ഓടിച്ചുകൊണ്ടിത് കേൾക്കുന്നവർ, കുഞ്ഞുങ്ങളെ കേൾപ്പിക്കുന്നവർ, പഠിച്ചുകൊണ്ടിത് പഠിക്കാനിരിക്കുന്നവർ കേൾക്കുന്നു, കുഞ്ഞുങ്ങൾ കേൾക്കുന്നു. ഇത് നിങ്ങളിൽ വിജയത്തിൻ്റെ ഒരു അടയാളം തരാതിരിക്കത്തില്ല. ദൈവത്തിൻ്റെ വചനം നിനക്ക് ജീവൻ തരാതിരിക്കത്തില്ല. അത് നിൻ്റെ ബുദ്ധിക്ക് ശക്തിയും കഴിവും ഒക്കെ തരും, ഓർമ്മശക്തി തരും. അനുഗ്രഹത്തോടെ പലരുടെയും മുമ്പിൽ നിൽക്കാൻ പറ്റും. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും പരാജയത്തിൽ നിന്നും അസൂയയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരുന്ന ധനവും നിനക്കുണ്ടാകട്ടെ. എല്ലാവർക്കും ഈ വചനം അനുഗ്രഹമാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ഇവിടെ ആരുടെയൊക്കെ നിയോഗമുണ്ടോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരൊക്കെയാണ് കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് നിയോഗം എഴുതി പ്രാർത്ഥിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവസമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിയോഗ കൊന്ത ചെല്ലുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആരുടെയൊക്കെ നിയോഗങ്ങൾ ഈ സ്ഥലത്ത്, ഈ പുണ്യസ്ഥലത്തുണ്ടോ, ദൈവശക്തിയുള്ള ഈ സ്ഥലത്തുണ്ടോ, അവരെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നാളെ 5:30 ഒരുമിച്ച് കാണാം. ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ആമേൻ.